നിങ്ങൾ തൊഴിലന്വേഷിക്കുന്നവരാണോ? എന്നാൽ നിങ്ങളുടെ വീടിനടുത്തുള്ള സഹകരണ ബാങ്കിൽ നിരവധി ജോലികളാണ് കാത്തിരിക്കുന്നത്. ക്ലർക്ക്, കാഷ്യർ ജോലി എന്നിവയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കേരള സർക്കാരിന്റെ കീഴിൽ സഹകരണ സംഘങ്ങൾ ബാങ്കുകളിൽ ജോലി നേടാനാണ് അവസരമൊരുക്കിയിരിക്കുന്നത്. ഓൺലൈനായി 2024 ജനുവരി 31 വരെയാണ് അപേക്ഷിക്കേണ്ടത്. Kerala State Cooperative Service Examination Board നിരവധി ഒഴിവുകളിലേക്കാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നത്. താല്പര്യമുള്ളവർ ചുവടെ നൽകിയ ജോലി വിവരങ്ങൾ വായിച്ച് അപേക്ഷിക്കാവുന്നതാണ്. Secretary, assistant secretary, manager, chief account, junior clerk, cashier, system administrator, system supervisor, data entry operator, typist എന്നീ തസ്തികയിലേക്കാണ് നിയമനം നടത്തുന്നത്. ഒഴിവുകളുടെ എണ്ണം 200. ജോലിയുടെ ശമ്പളം 18,000 മുതൽ 53,000 രൂപ വരെ. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനിൽ. എല്ലാ ജില്ലകളിലും ജോലി ഒഴിവുകളുള്ളതായിട്ടാണ് അറിയിച്ചിരിക്കുന്നത്. ജോലിയുടെ വിശദ വിവരങ്ങൾ അറിയാൻ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ നോക്കുക.